Welcome to Choice Collections. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കൊണ്ടുവന്നിരിക്കുന്ന കുറച്ച് items കാണിക്കാനാണ് കേട്ടോ. അത് ആദ്യത്തെ മോഡൽ നോക്കിയാലോ, ഇതാ ലക്ഷ്മി ചെയിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. ഇതിൻ്റെ കൂടെ ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു കമ്മലും കൂടി സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽ വരിക കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാൻസി മാലയാണ് കേട്ടോ. നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. കുട്ടികൾക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ബാക്കിൽ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എക്സ്റ്റൻഷനും കൊടുത്തിരിക്കുന്ന അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട്, പേളിൻ്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നോക്കിയാലോ, ഇത് നമ്മൾ നേരത്തെയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ സമയത്ത് നമുക്ക് മൾട്ടി സ്റ്റോൺസ് ഒക്കെ അവൈലബിൾ ആയിരുന്നു. ഇപ്പം ഇതിൻ്റെ ഗ്രീൻ ആണ് കേട്ടോ നമുക്ക് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. ലക്ഷ്മിയുടെ ചോക്കറാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് എക്സ്റ്റൻഷൻ കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ടു നയൻറ്റി എയ്റ്റ് ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. കഴിഞ്ഞ പ്രാവശ്യവും നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീരുന്നതിന് മുമ്പ് തന്നെ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ദാ ഈ ഒരു മോഡൽ നോക്കിക്കോളൂ. ഇത് നേരത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പല ഡിഫറെൻറ്റ് ഷെയ്ഡ്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മെറൂൺ, നേവി ബ്ലൂ, അങ്ങനെ ഒരുപാട് ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആയിരുന്നു. ഇത് നമ്മൾ കൊണ്ടുവന്നിരുന്നത് നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. എന്നതാ ഈ ഒരു ഐറ്റം നോക്കിക്കോളൂ, നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മളിതിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനേക്കാളും റേറ്റ് കുറവാണ് കേട്ടോ ഈ ഒരു പുതിയ മോഡൽ നമ്മൾ ലോഞ്ച് ചെയ്തതിന്. വൺ എയ്റ്റി റുപ്പീസേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് തുടങ്ങി ഇതിൻ്റെ ഡിസൈൻ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ബാക്കിയാണ് ബാക്കിലോട്ടുള്ള ചെയിൻ പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാം. അതേപോലെ ദാ ഈ ഒരു മോഡലിന് സ്റ്റഡാണ് വന്നിരിക്കുന്നതെങ്കിൽ ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഫങ്ഷൻ വെയറിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതാ ഇവിടെ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഗ്രീനും വൈറ്റും. അപ്പോൾ ഇതാ ഈ ഒരു മോഡല് ഇഷ്ടപ്പെട്ടെങ്കിൽ ലിമിറ്റഡ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഷോപ്പിലും കസ്റ്റമേഴ്സ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൺലൈൻ നോക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്. ഇതാ ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു മോഡലാണ് കേട്ടോ. ഇയർ ചെയിൻ ആണ് വന്നിരിക്കുന്നത്. ഇത് മൂന്ന് ലെയറിൻ്റെ ഇയർ ചെയിനിന് നമ്മുടെ റേറ്റ് വരുന്നത് വൺ തേർട്ടി എയ്റ്റ് റുപ്പീസ് ആണ് കേട്ടോ. നിങ്ങളുടെ ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡലാണ്. ഇതാ ഇങ്ങനെ ഒരു ഹാങ്ങിങ് വർക്ക് വന്നിട്ടുണ്ട്. അതിൽ തന്നെ മൂന്ന് ലെയറാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ ഒരു പെയറാണ് കേട്ടോ. വൺ തേർട്ടി എയ്റ്റ് റുപ്പീസ് വരിക കേട്ടോ. ഇതാ ഈ ഒരു ഇയർ ചെയിൻ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് ഒരു ഗോൾഡൻ ഷെയ്ഡായിരുന്നു. ഇത് ഇതാ പേളിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു പേളിന് നിങ്ങൾ ത്രീ ഹൺഡ്രഡും ത്രീ ഫിഫ്റ്റി ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഇതിനാകെ കൂടി വരുന്നത് നയൻറ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ. മൂന്ന് ലെയറാണ് വന്നിരിക്കുന്നത് കണ്ടോ.
ഫുൾ പേളിന്റെ ഹാങ്ങിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് തിളങ്ങാൻ പറ്റിയൊരു മോഡലാണ്. അതും നയൻറ്റി റുപ്പീസിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ ഈ ഒരു ക്വാളിറ്റിയിൽ. ഈ ഒരു അടിപൊളി മോഡൽ കണ്ടാലോ? ഇതങ്ങനെ നമ്മൾ സാധാരണ കാണാറില്ല. ഇത് ത്രീ ലെയറിന്റെ വന്നിരിക്കുന്ന മൾട്ടി കളറിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കണ്ടോ, ഇതിൽ ഗ്രീൻ, വൈറ്റ്, റെഡ് അങ്ങനെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് കൊടുത്തേക്കുന്നതുകൊണ്ട് ഡിഫറെൻറ്റ് നിങ്ങളുടെ ഡ്രസ്സിന്റെ ഷെയ്ഡ്സിന് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡലാണ് കേട്ടോ. നൂറ്റി ഇരുപത്താറ് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ അടിപൊളി മോഡൽ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു നെറ്റിച്ചുട്ടി കണ്ടാലോ? ഈ ഒരു കുന്തൻ സ്റ്റോൺസ് ഒക്കെ കൊടുത്തിരിക്കുന്ന നെറ്റിച്ചുട്ടി, അതായത് മൾട്ടി ഷെയ്ഡ്സ് ഒക്കെ വന്നിരിക്കുന്ന നെറ്റിച്ചുട്ടിക്ക് നിങ്ങൾ ഇനി ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഇതിനാകെ കൂടി വരുന്നത് നൂറ്റി അറുപത്തിരണ്ട് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ലിമിറ്റഡ് സ്റ്റോക്സ് അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു നെറ്റിച്ചുട്ടിയാണ് കേട്ടോ. റൂബി സ്റ്റോൺസും എമറാൾഡ് സ്റ്റോൺസ് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. പേളിന്റെ ഹാങ്ങിങ്സും താഴെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന എ ഡി സ്റ്റോൺസിൻ്റെ ഈ ഒരു നെറ്റിച്ചുട്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ മോഡൽ വരിക. ഇതാണ് കേട്ടോ നമ്മുടെ വിന്നറിന് കിട്ടാൻ പോകുന്ന കമ്മൽ. ഇതാ നമ്മുടെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആരാന്ന് പറയട്ടെ? ഷിജി അനീഷാണ് കേട്ടോ വിന്നർ. അപ്പോൾ വിന്നറിന് കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുക, അവരെ കൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യിപ്പിക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഒരു ഗിവ് അവേ കോൺടെസ്റ്റ് ഇനിയും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് സൺഡേയിൽ അടുത്ത വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതിനുള്ളിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറയണം കേട്ടോ, ദാ ഇങ്ങനെ ഒരു ഗിവ് അവേ കോൺടെസ്റ്റ് നടക്കുന്നുണ്ടെന്നും ഇങ്ങനെ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടെന്നും കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും ബൈ.